എന്താണ് ബ്രൗണി? എന്താ പ്രശ്നം? എന്താ പ്രശ്നം? പറയ്, എന്താ ബ്രൗണീന്റെ പ്രശ്നം? ബ്രൗണീന്റെ പ്രശ്നം എന്താണ്? ചിക്കനില്ലാത്ത പ്രശ്നം, അല്ലെങ്കിൽ മീനില്ലാത്ത പ്രശ്നം, അല്ലെങ്കിൽ ഏട്ടനെ കാണാത്ത പ്രശ്നം? വിഷ്ണുവേട്ടനെ പോയി വിഷ്ണുവേട്ടൻ എവിടെ പോയി? ജോലിക്ക് പോയതാ? വിഷ്ണുവേട്ടാന്ന് വിളിച്ചോക്ക്. വിഷ്ണുവേട്ടാ വിഷ്ണുവേട്ടാ. ചോറും തിന്ന് കിടന്നുറങ്ങാൻ നോക്ക്. വിഷ്ണുവേട്ടൻ വൈകുന്നേരം ആകുമ്പോഴത്തേ വരും കേട്ടോ. അല്ലെങ്കിൽ ലൊട്ടാപ്പിന്റെ അടുത്ത് പോയി നോക്ക്, അല്ലെങ്കിൽ വല്ല ചേരയുണ്ടോയെന്ന് പോയി നോക്ക്, അല്ലെങ്കിൽ വല്ല അണ്ണാനെയും പോയി നോക്ക്. അല്ലാണ്ട് ഇങ്ങനെ സങ്കടപ്പെട്ട് കുത്തിയിരുന്നിട്ട് കാര്യമുണ്ടോ? പോയി നോക്ക്, കാക്ക പോകുന്നുണ്ടോ, അല്ലെങ്കിൽ എലി പോകുന്നുണ്ടോ? എലി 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 എടാ എലി ഉണ്ടോ? എലി പോകുന്നുണ്ടോ? ആ കോഴി വെച്ചുണ്ടാക്കുന്ന പോയി നോക്ക്. പോയി ചോറ് തിന്നോ. ചോറ് തിന്നാണ്ട് കുത്തിരിക്കുന്ന എന്തിനാ? ചോറ് തിന്നടാ പോയിട്ട്. എന്റെ കോഴിയടാ, എന്റെ പാപ്പിയെട് പോയി. പാപ്പി പോയി നോക്ക് പാപ്പീനെ. അതാ കിടക്കുന്ന പാപ്പി. പാപ്പി ഇതാണ് അവിടെ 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 ഇതാ പാപ്പി, അവിടെ ഇതാ പാപ്പി. പോയെടുക്ക് പാപ്പീനെ, പോയെടുക്ക് പാപ്പീനെ, പോയി എടുക്കടാ, എടുക്കടാ പാപ്പീനെ, എടുക്കടാ പാപ്പീനെ, എടുക്കടാ പാപ്പി. പാപ്പീനെ പോയെടുക്ക്. വാ പാപ്പീന്റെ അടുത്ത് എടുക്ക്. അതിന്റെ ഫോണ് പോയി പാപ്പീനെ എടുക്ക്. എടുക്കടാ പാപ്പീനെ, എടുക്കടാ പാപ്പീനെ. എൻ്റെ ഫോണല്ലേ ഇതിലെ. ദാ ദാ പാപ്പി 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 ദാ പാപ്പി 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 പാപ്പി.
പാപ്പി പാപ്പി പാപ്പിക്കുട്ടാ. ആ പാപ്പി വെയിലും അല്ലെങ്കിൽ എന്താ മഴ വരുന്നുണ്ടോ നോക്ക്. ആ അങ്ങോട്ട് വരി. അതാ നേരം വെളുകയാണല്ലോ. ബ്രൗണി മഴ വരുന്നുണ്ട്. ആ ബ്രൗണീൻ്റെ വീട്ടിൽ മഴ വരുന്നുണ്ട്. പിന്നെ നോക്ക്, കിളി വരുന്നുണ്ടോ, പൂച്ച വരുന്നുണ്ടോ, കാക്ക വരുന്നുണ്ടോ എന്നൊക്കെ. ആരും വരുന്നുണ്ടോ? അതാരാ കൂത്തുന്ന? നല്ല മഴ വരികയാണല്ലോ. നമ്മൾ അയൽമല്ലെടുത്ത് പോവാ. പോയി നീ അങ്ങോട്ടാ, ഞാൻ അങ്ങോട്ടാ. നമ്മൾ അയൽമല്ല തുണി എടുത്ത് പോവാ. പോരെ പോരേ. എന്താ അവിടെ സമ്മേളനം ഉണ്ടോ? ഇവിടെ സമ്മേളനം നടക്കുന്നുണ്ട്. ഇവിടെ സമ്മേളനം സമ്മേളനം. എന്താടി? എന്താ പെണ്ണേ, എന്താ പെണ്ണേ? കിങ്ങിണിക്കുട്ടി കിങ്ങിണിക്കുട്ടി. മഴ വരുന്നുണ്ട് ഗൈസ്. ഹലോ ഗൈസ്, ഇതാണ് നമ്മുടെ കോഴി. ബ്രൗണി ബ്രൗണി ബ്രൗണി. ദാ. ആ പോയി തപ്പിക്കോ, എന്നാ മതി.